മൗനഭാഷ, ശ്രീ ജോയ് വാഴയിൽ രചിച്ച kavitha. മനുഷ്യ മനസ്സുകളുടെ സൂക്ഷ്മകണങ്ങളിൽ നിന്ന് മാനവികതയെ വിരചിക്കുവാൻ രൂപപ്പെട്ടവയാണ് വാക്കുകളും വാക്കുകളിലൂടെ ഭാഷയും. എന്നാൽ ജീവിതായനം വാക്കുകളെ അസത്യവഞ്ചകമായ ചെളിക്കുണ്ടിലേക്ക് വലിച്ചു താഴ്ത്തി അവയുടെ യഥാർത്ഥമായ ഭാവസ്വത്വം നഷ്ടപ്പെടുത്തുന്ന ദുരവസ്ഥയിൽ മൗനത്തിൻ്റേതല്ലേ നല്ല ഭാഷയെന്ന് കവി പരിതപിക്കുന്നു. കർമ്മങ്ങൾ കൊണ്ട് ചിന്തകളെ വായിച്ചെടുക്കാൻ കഴിയുമ്പോൾ വാക്കുകൾ ആധുനിക കാലഘട്ടത്തിൽ നിരർത്ഥകങ്ങളായി മാറുന്നില്ലേ എന്ന സന്ദേഹമാണ് മൗനഭാഷ എന്ന ഈ കവിതയിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നത്. ഡോക്ടർ ലക്ഷ്മിദാസ്, ശ്രീ പ്രേംജി കെ ഭാസി എന്നിവർ ചേർന്ന് kavitha ചൊല്ലുന്നു.
വാക്കുകളക്ഷരക്കൂട്ടുകളായി മനസ്സോർക്കുന്ന ചിന്തകളായി വികാരങ്ങളായി മാനവചേതന തൻ മഹാസിദ്ധി തൻ മാറ്റുരച്ചിടും നികഷോബലങ്ങളായി വാക്കുകൾ മർത്യനമർത്യഭാവത്തിന്റെ ദിക്കുകാട്ടും നോക്കി യന്ത്രങ്ങളായവർ. വാക്കുകൾ സത്യവും സൗന്ദര്യവും കുടിപാർക്കുവാൻ ഭാവനശാലകൾ തീർത്തവർ. വാക്കുകൾ സ്വപ്നങ്ങൾ നെയ്തു വളർന്നവർ. വാക്കുകൾ സ്നേഹം കുടിച്ചു തളിർത്തവർ. വാക്കുകൾ ജീവന്റെ തേങ്ങലിൻ മാത്രകൾ നീർക്കുമിളയ്ക്കകം പേറിയോർ. പിന്നെയാ സ്മേരങ്ങളിൽ നുരയാർത്തവർ. വാഴ്വിൻ്റെ ഭാരങ്ങളേറ്റിത്തളർന്നു കിതച്ചവർ.
വാക്കുകൾ ജീവന്റെ തേങ്ങലിൻ മാത്രകൾ നീർക്കുമിളയ്ക്കകം പേറിയോർ. പിന്നെയാ സ്മേരങ്ങളിൽ നുരയാർത്തവർ. വാഴ്വിൻ്റെ ഭാരങ്ങളേറ്റിത്തളർന്നു കിതച്ചവർ.
വാക്കുകളിന്നലെ വന്നു വിലാപമായി, വാങ്മയം കണ്ണീരടരുകളായി ക്ഷണം. സത്യസൗന്ദര്യങ്ങൾ അർത്ഥങ്ങളോടൊത്തു നൃത്യലാസ്യങ്ങളാൽ പൂവനി തീർത്തവർ. ഏകാന്തരായ അവരിന്നിന്റെ കൗശല ഗൂഢാർത്ഥഭാരം ചുമക്കുമടിമകൾ.
വാക്കുകളർദ്ധങ്ങൾ വേർപെട്ടുപോയവർ, വാക്കുകൾ പൊള്ളയാം സ്മേരമണിഞ്ഞവർ, വാക്കുകൾ ലാഭം കൊതിച്ചു പിറന്നവർ, വാക്കുകൾ നേട്ടത്തിൻ നേരുചികയുവോർ.
കള്ളമെന്നാലുച്ചഭാഷിണിയേറിയോർ, കർണങ്ങളിൽ സത്യമായി പെയ്തിറങ്ങിയോർ, വാക്കുകൾ വൈറലായി മാരകരോഗങ്ങൾ തീർക്കുന്ന ഭാഷ തൻ നവ്യസങ്കീർത്തനം. ചിന്തകൾ കർമ്മങ്ങളിൽ നിന്നു വാക്കുകൾ ചീന്തിയെടുത്തതാം ഭാഷകളെങ്ങുപോയി. ചിന്തകൾ കർമ്മങ്ങളിൽ നിന്നു വാക്കുകൾ ചീന്തിയെടുത്തതാം ഭാഷകളെങ്ങുപോയി. ഒറ്റയാന്മാരായി അപകടകാരികൾ മുറ്റത്തു നിന്നു ചിഹ്നം വിളിച്ചിടുന്നു. മൗനമാണുത്തമ ഭാഷ. കർമ്മങ്ങളാൽ ചിന്തകൾ വായിച്ചെടുക്കുവാനാവുകിൽ വാക്കുകളെന്തിനായി മൗനം ഭരിക്കുന്ന വൽമീകലോകത്തിലേക്കു സുസ്വാഗതം.
മൗനമാണുത്തമ ഭാഷ. കർമ്മങ്ങളാൽ ചിന്തകൾ വായിച്ചെടുക്കുവാനാവുകിൽ വാക്കുകളെന്തിനായി? കർമ്മങ്ങളാൽ ചിന്തകൾ വായിച്ചെടുക്കുവാനാവുകിൽ വാക്കുകളെന്തിനായി? മൗനം ഭരിക്കുന്ന വൽമീക ലോകത്തിലേക്കു സുസ്വാഗതം. മൗനം ഭരിക്കുന്ന വൽമീക ലോകത്തിലേക്കു സുസ്വാഗതം.